വൈഷ്ണവയജ്ഞം കേമമായി നടത്തുവാൻ എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നു. യുധിഷ്ഠിരൻ നടത്തിയ രാജസൂയത്തേക്കാൾ മികച്ചതാവണം ഈ യജ്ഞമെന്ന് ദുര്യോധനന് ആഗ്രഹമുണ്ട്. ഭീഷ്മർ, ദ്രോണർ, വിദുരർ എല്ലാവർക്കും സന്തോഷമായി. വൈഷ്ണവയജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കുവാൻ എല്ലാ സ്ഥലങ്ങളിലേക്കും ആളുകളെ അയക്കുന്നു. ദുശാസനൻ ഒരു ദൂതനെ പാണ്ഡവരുടെ അടുത്തേക്കും അയച്ചു. ദൂതൻ അവരെ ക്ഷണിക്കുന്നു. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ പറഞ്ഞു, ദുര്യോധന രാജാവ് യാഗം നടത്തുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാൽ പതിമൂന്ന് വർഷത്തെ വനവാസത്തിൻ്റെ കരാർ ഞങ്ങൾക്ക് പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ദുര്യോധനനോട് പറയുക. ഹസ്തിനപുരിയിൽ നിരവധി രാജ്യങ്ങളിൽ നിന്നും രാജാക്കന്മാരും പുരോഹിതന്മാരുമൊക്കെ എത്തിത്തുടങ്ങി. അതിഥികളുടെ സൗകര്യങ്ങളൊക്കെ നോക്കുവാൻ വിദുരരെയാണ് ദുര്യോധനൻ നിയമിച്ചത്. വിദുരർ എല്ലാവരെയും തൃപ്തികരമായ വിധത്തിൽ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്തു.